ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ഏവർക്കും ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരിക്കൽ ശ്രീബുദ്ധനോട് തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു, ഗുരു, ലോകജീവിതത്തിൽ നേടാൻ സാധിക്കുന്നതിൽ ഏറ്റവും വലിയ അറിവ് എന്താണ്? ശിഷ്യൻ്റെ ചോദ്യത്തിന് മറുപടിയായി നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് മറുചോദ്യം ഗുരു ചോദിച്ചു. നിസ്സംശയം ശിഷ്യൻ ഉത്തരം പറഞ്ഞു, ഈശ്വരനെക്കുറിച്ചുള്ള അറിവാണ് ലോക ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. ശ്രീബുദ്ധൻ പറഞ്ഞു, ഒരു മനുഷ്യന് ഇഹലോക ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അറിവ് തിരിച്ചറിവാണ്. ഞാൻ ആരാണെന്നറിവ്, എൻ്റെ ദൗത്യം എന്താണെന്നുള്ള അറിവ്, ഞാൻ എന്തിനു വേണ്ടി ജനിച്ചിരിക്കുന്നു എന്നറിവ്. അത്തരത്തിലുള്ള അറിവ് ഒരു മനുഷ്യനിൽ ഇല്ലെങ്കിൽ ആ മനുഷ്യൻ കേവലം മൃഗസമനാണ്. സത്യത്തിൽ നാം നമ്മെക്കുറിച്ച് തന്നെ വ്യക്തമായി തിരിച്ചറിയുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ അത്തരത്തിൽ സ്വയം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയെ വിശുദ്ധ വചനത്തിൽ നിന്നും പരിചയപ്പെടാം. പട്ടണത്തിൻ്റെ മധ്യഭാഗത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്രിസ്തുവിൻ്റെ അരികിലേക്ക് വന്ന ഒരു കുഷ്ഠരോഗി. വാസ്തവത്തിൽ ഈ കുഷ്ഠരോഗിയുടെ വരവ് പാളയത്തിന് പുറത്തു നിന്നാണ്. അയാൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത ശരീരം മുഴുവൻ കുഷ്ഠം നിറഞ്ഞിരുന്നു എന്നതാണ്. പൊതുസമൂഹം അവഗണനയോടെ വീക്ഷിച്ചിരുന്ന ഈ കൂട്ടർക്ക് പട്ടണത്തിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. ഒരു പക്ഷേ ഏതെങ്കിലും കാരണത്താൽ അത്തരത്തിലുള്ള ഒരു രോഗി പട്ടണത്തിൽ പ്രവേശിച്ചാൽ ഏതൊരു യഹൂദ പൗരനും അയാളെ അനുമതിയില്ലാതെ പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലുവാൻ യഹൂദ നിയമം അനുശാസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു കുഷ്ഠരോഗി അവൻ്റെ വാസസ്ഥലമായ പാളയത്തിൽ നിന്നും പട്ടണത്തിൻ്റെ മധ്യഭാഗത്തേക്ക് കടന്നു വരുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട് പാളയവാസിയായ കുഷ്ഠരോഗി പട്ടണത്തിൻ്റെ മധ്യഭാഗത്തേക്ക് സാക്ഷാൽ സൗഖ്യദായകനായ ക്രിസ്തുവിൻ്റെ അരികിലേക്ക് എത്തിച്ചേരുവാൻ നടത്തിയ പരിശ്രമം വളരെ ശ്രദ്ധേയമാണ്. കാരണം അയാളുടെ രോഗത്തിൻ്റെ പ്രത്യേകതകളാണ്. ശരീരം ആസകലം കുഷ്ഠം നിറഞ്ഞ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ ഇരിപ്പിടത്തിലെത്തുവാനുള്ള ശാരീരിക വൈതരണി അദ്ദേഹത്തിനുണ്ട്. നിയമം സൃഷ്ടിച്ച തടസ്സങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ താൻ അനുഭവിച്ച മാനസിക ദുഃഖം, ഇവയെല്ലാം സൗഖ്യദായകനായ ക്രിസ്തുവിൽ നിന്നും തന്നെ മറ്റുള്ളവർ ആട്ടിക്കളയുമോ എന്ന ചിന്ത ആ വ്യക്തിയിൽ അതിശക്തമായിരുന്നു. ആ സാധുവായ കുഷ്ഠരോഗി താൻ ആരാണെന്ന് സത്യത്തിൽ തിരിച്ചറിഞ്ഞു. മരണസമമായ സാഹചര്യങ്ങളെ മുഖാമുഖം കണ്ട് ക്രിസ്തുവിനരികിലെത്തിയ കുഷ്ഠരോഗി തൻ്റെ രോഗം സൗഖ്യമാകണമെന്ന് പ്രാർത്ഥിച്ചതേയില്ല. നേരെ മറിച്ച് തൻ്റെ ശരീരാത്മദേഹികളുടെ അശുദ്ധിയാണ് തൻ്റെ രോഗത്തിൻ്റെ കാരണമെന്ന യഥാർത്ഥ തിരിച്ചറിവ് ഈ കുഷ്ഠരോഗിയിൽ ശക്തമായിരുന്നു. ആയതുകൊണ്ട് ക്രിസ്തുവിനരികിൽ എത്തി സാഷ്ടാംഗ പ്രണാമം നടത്തി അദ്ദേഹം പറഞ്ഞു, നാഥാ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധീകരിക്കുവാൻ അങ്ങയ്ക്ക് കഴിയും. ഈ തിരിച്ചറിവിലേക്കാണ് ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യ സമൂഹത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിച്ചത്. പ്രിയ സഹോദരങ്ങളെ, നോമ്പ്, വ്രതാനുഷ്ഠാനം എന്നിവയുടെ ഒരു കാലത്തിലൂടെ നാം കടന്നു പോകുകയാണ്. നോമ്പും വ്രതാനുഷ്ഠാനവും നമ്മിൽ സൃഷ്ടിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഒരു തിരിച്ചറിവാണ്. കേവലം ചില ഭക്ഷണം മാത്രം ഉപേക്ഷിച്ച് നോമ്പുകാരനാണെന്ന് സ്വയം വീമ്പിളക്കി നടക്കുകയും സ്വയം തിരിച്ചറിവില്ലാതെ ഹൃദയത്തിൽ പകയും വിദ്വേഷവും കാഠിന്യവും വെച്ചു പുലർത്തി വാക്കിൽ മാത്രം വ്രതാനുഷ്ഠാന ചര്യകൾ അനുവർത്തിച്ചാൽ നാം കാട്ടിക്കൂട്ടുന്ന ആത്മീക ജീവിത ശൈലികൾ കേവലം നിലനിൽപ്പിൻ്റെയോ ഉപജീവനത്തിൻ്റെയോ പോംവഴിയായി തരം താഴ്ന്നു പോകില്ലേ? അത് തിരിച്ചറിഞ്ഞാൽ നാം യഥാർത്ഥത്തിൽ ഭക്തരായി മാറും. ഓർക്കുക, ലോക ജീവിതത്തിൽ ഏറ്റവും വലിയ അറിവ് നാം നമ്മെ തന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഏവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.